നിങ്ങളുടെ വീട്ടിൽ ബഡ്ജറ്റ് കുറച്ച് റൂം ഡോർ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചേക്ക്. ഈ കാണുന്ന സ്കിൻ ഡോറാണ് നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് കുറച്ച് നമ്മുടെ റൂം ഡോറായിട്ട് ചെയ്യാൻ പറ്റിയ ഡോറാണ്. ഇതിന്റെ പൈൻ വുഡാണ്. ഇതിന്റെ ഔട്ടർ ഫുള്ള് യൂസ് ചെയ്തേക്കണ പൈൻ വുഡാണ്. ഇതിന്റെ സ്കിൻ യൂസ് ചെയ്തേക്കണ എച്ച് ഡി എഫിന്റെ സ്കിന്ന് ഉപയോഗിച്ചാണ്. എം ഡി എഫിന്റെ സ്കിന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പൂപ്പൽ കണ്ടന്റ് ഒക്കെ വരും. കഴിവത് എച്ച് ഡി എഫ് സ്കിന്നുള്ള സ്കിൻ ഡോർ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ ഡോറിന്റെ റേറ്റ് ഒക്കെ ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെ വെച്ച് നിങ്ങൾക്കിത് കിട്ടുന്നതാണ്. ഇതുപോലെയുള്ള ഡോറുകൾ നിങ്ങൾ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ തടിയായിട്ടുള്ള ഡോറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം ഒരു മൂവായിരം രൂപ നാലായിരം രൂപയൊക്കെ നിങ്ങൾക്ക് കോസ്റ്റ് കുറച്ച് ഇതുപോലെയുള്ള റൂം ഡോറുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ഒരു ലിമിറ്റേഷൻ ഉള്ളത് ഒരിക്കലും നനയുന്ന സ്ഥലത്ത് നമ്മുടെ ഔട്ടർ എക്സ്റ്റീരിയർ ഏരിയയിൽ ഒരിക്കലും ഈ ഡോറുകൾ ഫിറ്റ് ചെയ്യാതിരിക്കാനും കൂടെ ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ വീടും എക്സ്പെർട്സിൻ്റെ ഗൈഡൻസോടെ നിങ്ങൾ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഹോം എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക. എം ഡി പിയിലെ എക്സ്പെർട്സിൻ്റെ ഗൈഡൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.